ഇതിനോടനുബന്ധിക്കാത്തൊരു ചോദ്യം, കാരണം സിദ്ധാരാമയ്യ കർണാടക മുഖ്യമന്ത്രി കേരളത്തിലെ മലയാള ഭാഷയ്ക്കെതിരെ ട്വീറ്റും അതേപോലെ തന്നെ കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം കേരളത്തിലെ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അത്തരമൊരു നടപടി ഞങ്ങളെങ്ങനെ കാണും?
നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്, നമ്മൾ അങ്ങനെ ഒരു ഒരു വിഭാഗത്തിനും മോശമാവുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് കേരളം ഇന്നുവരെ ഒരു പിന്നെ ഭാഷാപരമായിട്ടായാലും പിന്നെ പ്രാദേശികമായിട്ടുള്ള തീരുമാനങ്ങളായാലും നമ്മളൊരു സമീപനം എടുത്തിട്ടില്ല. ഒരു കോസ്മോപൊളിറ്റൻ സ്റ്റേറ്റായിട്ട് തന്നെ ആണ് കേരളം പിന്നെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആവണം നമ്മുടെ ആഗ്രഹം. എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ തുല്യമായിട്ട് ആ സംസ്ഥാനത്തിനകത്ത് എവിടെയും ജോലി ചെയ്യാനും പഠിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സൗകര്യമുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറത്ത് ഇന്നിപ്പോൾ ഒരു ടെലിവിഷനിൽ ഒരു ഒരു കാര്യം കണ്ടു. നമ്മുടെ ഒരു വീട്ടമ്മ തേങ്ങ, പ്രായമുള്ളവരാണ് അവർ, തേങ്ങ ഇടാനായിട്ട് കയറുന്ന ആളോട് ഹിന്ദി പറയുക. കാരണം ഹിന്ദി പറഞ്ഞാലേ പറ്റൂ, തൊഴിലാളി പുറത്തുനിന്നുള്ളതാണ്. കടയിൽ പച്ചക്കറി വിൽക്കുന്ന ആളുകൾ ഹിന്ദി പറയുന്നതും മലയാളം പറയുന്നതായിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും വന്ന് ജോലി ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അങ്ങനെ ഒരു സ്റ്റേറ്റിലും ഒരു വികാരം തോന്നണ്ട, അങ്ങനെ വികാരപരമായിട്ട് കാണേണ്ട ഒരു കാര്യമില്ല. സ്റ്റേറ്റിന് എന്തായാലും അങ്ങനെ ഒരു സമീപനമില്ല.